ഗാസയിലേക്ക് രണ്ടാം വട്ട യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഇസ്രായേൽ ആരംഭിച്ചു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ബെഞ്ചമിൻ നെതന്യാഹു ടെലിഫോണിൽ സംഭാഷണം നടത്തിയെന്നും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ദൂതൻ അമേരിക്കയിലേക്ക് എത്തിയെന്നുമുള്ള വാർത്തകൾ ഇസ്രായേൽ അനുകൂല മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. ഷിൻബെറ്റ് ഷിൻബെറ്റിന്റെയും മൊസാദിന്റെയും മേധാവികളുമായി കഴിഞ്ഞ രാത്രി ബെഞ്ചമിൻ നെതന്യാഹു അതീവ രഹസ്യ ചർച്ചകൾ നടത്തി എന്ന വാർത്തയും പുറത്തു വരികയാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി സെക്യൂരിറ്റി ക്യാബിനറ്റ് വിളിച്ചു ചേർത്തിട്ടുണ്ട് ബെഞ്ചമിൻ നെതന്യാഹു. ഈ സെക്യൂരിറ്റി ക്യാബിനറ്റിലായിരിക്കാം രണ്ടാം ഘട്ട യുദ്ധം ഗാസയിലെ ഹമാസിനെതിരെ ആരംഭിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിക്കുക. നാളെ ശനിയാഴ്ച നടക്കുന്ന ബന്ദിമോചനത്തിന് പിന്നാലെ ഹമാസിനെതിരെ അതിരൂക്ഷമായ യുദ്ധം ഇസ്രായേൽ ആരംഭിക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ഹമാസിൻ ക്രൂരതയാണ് ലോകം കാണുന്നത്. നാല് ബന്ദികളുടെ മൃതശരീരം കൊണ്ടുവന്ന കാഴ്ച അത് ലോകത്തെ തന്നെ നടുക്കിയതാണ്. അതിനു പിന്നാലെ അതിലൊരു മൃതശരീരത്തെ അജ്ഞാത മൃതശരീരമാക്കി മാറ്റി വീണ്ടും ഹമാസ് തങ്ങളുടെ നീചപ്രവൃത്തി തുടർന്നു. ഇസ്രായേലിനെ വഞ്ചിച്ചു. വെടിനിർത്തൽ കരാറിൽ നിന്ന് സ്വാഭാവികമായി അവർ പിൻവാങ്ങി, വെടിനിർത്തൽ കരാറിനെ അട്ടിമറിച്ചു. ഇതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നതാണ്. ഇതിന് പിന്നാലെയാണ് ടെൽ അവീവിന് സമീപം ഇസ്രായേലിനുള്ളിൽ വമ്പൻ ചാവേർ ആക്രമണമുണ്ടായത്. മൂന്ന് ബസ്സുകളിൽ ബോംബ് സ്ഫോടനമുണ്ടായി. അതേസമയം ദൈവം ഇസ്രായേലിനെ കാത്തത് കൊണ്ട് മാത്രം ഇസ്രായേലി പൗരന്മാർക്കാർക്കും തന്നെ ജീവൻ നഷ്ടപ്പെട്ടില്ല. നിരവധി ബസ്സുകളിൽ ബോംബ് ഘടിപ്പിച്ചിരുന്നു. ഈ ബോംബുകളെല്ലാം തന്നെ I D F നിർവീര്യമാക്കി. നെറ്റ്സാരിം ബ്രിഗേഡ്, ഹമാസിന്റെ നെറ്റ്സാരിം ബ്രിഗേഡ് ഈ ചാവേർ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് ഇസ്രായേലുമായി വെടിനിർത്തൽ കരാറിലേക്ക് ഹമാസ് ഏർപ്പെടുന്നു, മറുഭാഗത്ത് ആ അവസരം മുതലെടുത്ത് ഇസ്രായേലിനുള്ളിൽ ചാവേർ ആക്രമണം നടത്തുകയാണ്. ഇങ്ങനെ ഇരട്ട മുഖമാണ് ഹമാസ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നീചന്മാർക്കിനി മാപ്പില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. കഴിഞ്ഞ ദിവസത്തെ വികാരനിർഭരമായ ഒരു പ്രതികരണം ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെതായി പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെ പിഞ്ചോമനകളുടെ അമ്മയായ ഷിരി ബിബാസിന്റെ മൃതശരീരമല്ല ഹമാസിന്റെ ഭീകരന്മാർ കൊടുത്തയച്ചതെന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിൽ അതിരൂക്ഷമായ ഭാഷയിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസിന് മുന്നറിയിപ്പ് നൽകിയത്. ഞങ്ങളുടെ ഇസ്രായേലി പൗരന്മാരുടെ നിരവധി പേരുടെ രക്തം ഈ ഭൂമിയിൽ വീണിട്ടുണ്ട്. ഈ ഭൂമിയിൽ നിന്ന് അവർ ഞങ്ങളോട് വിളിച്ചു ചോദിക്കുന്നു, അവർ ഞങ്ങളെ വിളിക്കുന്നുണ്ട്, ഞങ്ങൾ ഇതിന് പ്രതികാരം ചെയ്യും. ഹമാസിന്റെ ഭീകരന്മാർ ഇതിനുള്ള വിധി, ഇതിനുള്ള ശിക്ഷ അനുഭവിക്കും. അധികം വൈകാതെ ഞങ്ങൾ സമ്പൂർണമായ യുദ്ധത്തിലേക്ക് ഇറങ്ങും. ഇതായിരുന്നു കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. അതായത് ഒരു ഭരണാധികാരിക്ക് സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഒരു ഘട്ടത്തിലും ഈ വെടിനിർത്തലിനെ ഇസ്രായേൽ അംഗീകരിച്ചിരുന്നില്ല.
വെടിനിർത്തൽ കരാർ എന്തിനാണ്? യുദ്ധത്തിൽ വിജയത്തിന്റെ തൊട്ടടുത്ത് വരെ എത്തിയ ശേഷം ഒരു വെടിനിർത്തൽ കരാറിൽ പോയി സ്വയം തലവെച്ച് കൊടുക്കുന്നതിൻ്റെ കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത ഇല്ല എന്ന് കൃത്യമായി പറഞ്ഞതാണ് ഇസ്രായേൽ. എന്നാൽ മധ്യസ്ഥരായ ഖത്തറിന്റെയും ഈജിപ്തിന്റെയും നിർബന്ധം, പിന്നെ തങ്ങളുടെ സഖ്യരാജ്യമായിട്ടുള്ള അമേരിക്കയുടെ സമ്മർദ്ദം, ഒടുവിൽ ഡൊണാൾഡ് ട്രംപ് എന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തന്നെ ഏറ്റവും അടുത്ത ഒരു വ്യക്തി, അമേരിക്കയുടെ പ്രസിഡന്റ്, അദ്ദേഹം പറഞ്ഞപ്പോൾ ഇസ്രായേൽ അതിന് സമ്മതിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ പിന്നീട് സംഭവിച്ചതോ, അതുവരെ മാളങ്ങളിൽ ഒളിച്ചിരുന്ന, പ്രത്യേകിച്ച് ഈജിപ്തിന്റെ അതിർത്തിക്കുള്ളിൽ ഈജിപ്ത് നൽകിയ ഒളിയിടങ്ങളിൽ ഒളിച്ചിരുന്ന ഹമാസിന്റെ ഭീകരന്മാർ ഈ വെടിനിർത്തൽ കരാർ വന്നതിന് പിന്നാലെ പുറത്തിറങ്ങി. പിന്നീട് ഇവർ ഗാസയുടെ തെരുവുകൾ കീഴടക്കി, ഗാസയിലെ സാധാരണക്കാരായ പാലസ്തീനികളെ കൊന്നൊടുക്കി, ബന്ദിമോചനത്തെ വലിയ ഷോയാക്കി, വലിയ നാടകമാക്കി, തങ്ങളുടെ പവർ ലോകത്തിന് മുന്നിൽ കാണിക്കാൻ വേണ്ടി ബന്ദിമോചനത്തിന്റെ സമയത്ത് നൂറുകണക്കിന് ഹമാസിന്റെ ഭീകരന്മാർ തോക്കേന്തി മുഖം മുഴുവൻ മറച്ച് വലിയ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു, ബന്ദികളെ ഭീഷണിപ്പെടുത്തി. ഒടുവിലോ ഒടുവിൽ നാല് മൃതശരീരങ്ങളോട് അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളെല്ലാം കാറ്റിൽ പറത്തി അനാദരവ് കാട്ടി എന്നുള്ളതാണ് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യം. ആ അനാദരവ് പൊറുക്കട്ടെ, പൊറുക്കാം. പക്ഷേ ആ ആ കൊടുത്തയച്ച മൃതശരീരം ഒരിക്കലും തട്ടിക്കൊണ്ടുപോയ ഷിരി ബിബാസിൻ്റെതായിരുന്നില്ല. ഷിരി ബിബാസിന്റെ മൃതശരീരമെങ്കിലും കാണാമെന്ന ആ വ്യാമോഹത്തോടെ കാത്തിരുന്ന കുടുംബത്തിനെ വേദനയിൽ ആഴ്ത്തിക്കൊണ്ട് ഏതോ ശവക്കല്ലറയിൽ നിന്ന് കുഴിച്ചെടുത്ത മൃതശരീരാവശിഷ്ടങ്ങളാണ് ഹമാസിന്റെ ഭീകരന്മാർ ഇസ്രായേലിലേക്ക് കൊടുത്തുവിട്ടത്. അതിന് പിന്നാലെ ഇസ്രായേൽ വളരെ ശക്തമായ രീതിയിലുള്ള ഫോറൻസിക് പരിശോധന ഈ മൃതശരീരങ്ങളിൽ നടത്തി. അതിലൂടെ തെളിഞ്ഞത് ഹമാസിന്റെ ക്രൂരതയുടെ വിവരിക്കാനാവാത്ത വെർഷനുകളാണ്. രണ്ട് പിഞ്ചു കുട്ടികളെ, ആ രണ്ട് പിഞ്ചു കുട്ടികളെ നിഷ്ഠൂരമായിട്ടാണ് ഹമാസിന്റെ ഭീകരന്മാർ കൊലപ്പെടുത്തിയത്. എന്നിട്ട് പറഞ്ഞതോ ഇസ്രായേലിന്റെ ബോംബാക്രമണത്തിൽ അവർ കൊല്ലപ്പെട്ടു എന്നാണ്. എന്നാൽ തട്ടിക്കൊണ്ടുപോയതിന്റെ അടുത്ത ദിവസങ്ങളിൽ ഗാസയിൽ വെച്ച് ഈ പിഞ്ചു കുട്ടികളെ കൊലപ്പെടുത്തിയ മൃതശരീരാവശിഷ്ടങ്ങൾ സൂക്ഷിച്ചു ഈ ഭീകരന്മാർ, നീചന്മാർ. അതിന് പിന്നാലെ ഷിരി ബിബാസിനെ കൊലപ്പെടുത്തി. എന്നാൽ ഷിരി ബിബാസിന്റെ മൃതശരീരം ഇസ്രായേലിന് വിട്ടു നൽകാതെ ഇപ്പോഴും പിടിച്ചു വച്ചിരിക്കുകയാണ് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇനി ഈ നീചന്മാരോട് സന്ധിയില്ല എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് രാത്രി ചേരുന്ന സെക്യൂരിറ്റി ക്യാബിനറ്റിൽ നിർണായകമായ തീരുമാനമുണ്ടാകും. അമേരിക്കയുടെ പിന്തുണ ഇസ്രായേലിനുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിന് ഹമാസിനെ ആക്രമിക്കാനുള്ള പച്ചക്കൊടി കാണിച്ചിരിക്കുന്നു. ഹമാസിനെതിരെ യുദ്ധം രണ്ടാം തവണ തുടങ്ങുകയാണ്. War two point zero Israel ആരംഭിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ നൽകുന്നത്. ഇനി അഭയാർത്ഥി ക്യാമ്പുകളെന്നോ മാനുഷിക പരിഗണനാ കേന്ദ്രങ്ങളെന്നോ ഉള്ള ഒരു പരിഗണനയും വേർതിരിവും ഇസ്രായേലിനുണ്ടായിരിക്കില്ല. ലക്ഷങ്ങൾ ഗാസയിൽ ചത്തുവീണാലും ഇസ്രായേലിന്റെ അതിരൂക്ഷമായ ആക്രമണമായിരിക്കും ഉണ്ടാവുക. ഇസ്രായേലിനെ ചതിച്ച ഈജിപ്തിന്റെ അതിർത്തിയിലേക്കും ഇസ്രായേലിന്റെ പടയൊരുക്കങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ലോകം ഇതുവരെ കാണാത്ത ഏറ്റവും ഭയാനകമായ ഒരു യുദ്ധമാണ് ഇനി വരാനിരിക്കുന്നത്. ആ യുദ്ധത്തിൽ ഇതുവരെ ഇസ്രായേലാണ് ഒരു ഭാഗത്തുണ്ടായിരുന്നെങ്കിൽ ഇനി ഇസ്രായേലിനൊപ്പം അമേരിക്കയും ഉണ്ടാകും. അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകൾ ഹമാസിന്റെ അന്ത്യം കുറിക്കും. ഹമാസിന്റെ തലയെറുക്കാൻ, ഹമാസിന്റെ തല ചിതറിക്കാൻ ഇസ്രായേലിന്റെ ആർമി റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഹമാസിന്റെ ഭീകരന്മാർ ഇസ്രായേലിലെ ജൂത കുട്ടികളോട് ചെയ്ത കൊടും പാതകത്തിനുള്ള വലിയ ശിക്ഷ അവർ ഏറ്റുവാങ്ങുക തന്നെ ചെയ്യും.